ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യം പിടിച്ചു നിർത്തി, പിന്നീട് പറഞ്ഞു വിട്ടു. ഇതാണ് ബാർസ മാനേജ്മെന്റ് സാവിയുടെ കാര്യത്തിലെടുത്ത തീരുമാനം. കഴിഞ്ഞ ജനുവരിയിലാണ് സാവി ബാർസയിൽ തന്റെ കോച്ചിങ് കരിയർ അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചത്. എന്നാൽ ക്ലബ് പ്രസിഡന്റ് യൊവാൻ ലപ്പോർട്ടയുടെ നിർബന്ധത്തിൽ സാവി അടുത്ത സീസണിലും ക്ലബിൽ തുടരുമെന്ന് സമ്മതിച്ചു. എന്നാൽ 4 മാസങ്ങൾക്കിപ്പുറം ലപ്പോർട്ടയുടെ പുതിയ പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. സാവിയുടെ സേവനം ഈ സീസണോടെ അവസാനിപ്പിക്കുകയാണെന്നാണ് ലപ്പോർട്ട പ്രഖ്യാപിച്ചത്. ഇതിന് പല കാരണങ്ങളുണ്ട്. സാവിയുടെ തുറന്നു പറച്ചിൽ മുതൽ താരങ്ങളുമായുള്ള സാവിയുടെ പ്രശ്നങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. ബാർസലോണയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചെല്ലാം തുറന്നു പറഞ്ഞതാണ് സാവിക്ക് വിനയായത്. സാമ്പത്തികമായി തകർന്ന ബാർസയ്ക്ക് ലീഗിലെ വമ്പന്മാരായ റയലുമായും യൂറോപ്പിലെ മറ്റ് മുൻനിര ക്ലബ്ബുമായും മത്സരിക്കുന്നത് ഏറെ ബുദ്ധിമുട്ടാണെന്നും പുതിയ താരങ്ങളുമായി കരാറിലെത്തണമെന്നും സാവി പരസ്യമായി പ്രസ്താവന നടത്തിയിരുന്നു. ഇതാണ് ലപ്പോർട്ടയെ ചൊടിപ്പിച്ചത്. ക്ലബിലെ പ്രധാന താരങ്ങളെ ബെഞ്ചിലിരുത്തുന്ന സാവിയുടെ പരീക്ഷണം ടീമിന് തിരിച്ചടിയാണെന്ന വിലയിരുത്തലും ക്ലബിനുണ്ട്. ഇത് താരങ്ങളിലും അതൃപ്തിക്ക് കാരണമായി. ലെവൻഡോസ്കി, റൊണാൾഡോ അറോഹോ, കൗണ്ടെ ഉൾപ്പെടെ ഏതാനും താരങ്ങളിലും സാവിയുടെ പരിശീലന രീതികളിൽ കടുത്ത അതൃപ്തിയുണ്ടാക്കി. 2021 നവംബറിലാണ് സാവി ബാർസയിലെത്തുന്നത്. 2022-23 സീസണിൽ ബാർസിലോണയെ ലാലിഗ കിരീടത്തിലെത്തിക്കാനും കഴിഞ്ഞു. മെസ്സിയുടെ വിടവാങ്ങലോടെ ഏകദേശം മുഴുവനായും തകർന്ന ബാർസയെ സാവിയിലൂടെയാണ് കുറച്ചെങ്കിലും കരകയറിയത്. സാവി പടിയിറങ്ങുന്നതോടെ ആ സ്ഥാനത്തേക്ക് മുൻ ബയൺ കോച്ച് ഹാൻസ് ഫ്ലിക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജർമ്മൻ ദേശീയ ടീമിന്റെ പരിശീലകനായിരുന്നു ഫ്ലിക്ക്. ഫ്ലിക്കിനായി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ രംഗത്തുണ്ടായിരുന്നെങ്കിലും ബാർസ തന്നെ തിരഞ്ഞെടുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.